Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കണത്
വിട്ടോ, അവിടെ നിന്ന് വിട്ടോ, വയറ് വിട്ടോ.
ഇക്ക പെയിൻ്റ് അടിക്കുകയാണ്. പെയിൻറ്റ് പണിക്കാരെ ഉള്ളിലും അടിക്കുന്നുണ്ട്, റൂമിൻ്റെ ഉള്ളിലും അടിക്കുന്നുണ്ട്. ഇത് ഇതിന്മേന്ന് പോരണില്ല. ഇപ്പോൾ ഇതൊക്കെ നല്ല പെയിൻറ്റ് പണിയിലാണ്. ഇതിനൊക്കെ പെയിൻ്റ് അടിക്കണം. ഇത് പുറത്തടുക്കളയാണ് അടിക്കണം. റൂമിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം, ഇപ്പം കൊണ്ടുപോയി കാണിച്ചു തരാം. ഇവിടെ ഇതെന്താന്ന് വല്ല എങ്ങനെ സിമ്മൻറ്റിൻ്റെതാ
മുമ്പത്തെ
മുന്നത്തെ ഇപ്പളാ കാണുന്നിട്ടെന്നത്,
ഇവിടെ നേരായത് അപ്പൊ നേരെ തന്നെ.
ഇപ്പളാ കാണാ. അവിടെ അടിച്ചിക്കല്ലേ.
അപ്പൊ നേരെ അടി കഴിഞ്ഞിട്ട് നേരാക്കി തരാം അല്ലേ?
ആ
ഇപ്പൊ ആ മറ്റേ അന്തക്കട പോയില്ലേ,
അതെ അതെ, ആ കള്ളിയാളൊന്നാണ് പോയി കിട്ടി.
അതൊക്കെ പോയി. ഇനി ഇത് ഒന്നുകൂടി അടിക്കുമല്ലോ, ഒന്നുകൂടി അടിക്കും.
ഇനി അടിക്കലുണ്ടോ? ആ ഉണങ്ങണ്ടല്ലേ, ഉണങ്ങാൻ വേണ്ടി.
ഫാനേ സ്പീഡ് കമ്മിയാക്കാൻ അതിനല്ല,
ഏ അത് അതിന് മറ്റാള് ഊരിക്കാണ്. ഇതവിടെയാണേ.
ഒരേ സ്പീഡാണ്.
ഇതോ ഒക്കെ
ആ അത് തുറന്നു നോക്കി.
ഇതേ ഇതൊന്ന്
ആ രണ്ടുണ്ട്.
ഏ അഞ്ചപ്പോ ഓടണുള്ളൂ അല്ലേ?
ആ അപ്പോൾ രണ്ട് മിനിറ്റ് ഓടിക്കോട്ടെ.
ആണ്ട് ഓടിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. ഇതാ ഈ റൂമിൻ്റെ ഉള്ളിലത്തെ ബാത്റൂമാണിത്. ഇതാണ് റൂം. ശനിയാഴ്ച കല്യാണമാണ് മോൻ്റെ. കല്യാണത്തിനുള്ള പുതപ്പുകളൊക്കെ എത്തി. ഇതാണ് പുതപ്പുകളാണിത്, മണിയറയിലേക്കുള്ള പുതപ്പുകൾ. എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോ ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ.